അസ്സലാമു അലൈക്കും, ഇത്താത്തയാണ്. ഞാൻ പിന്നെ ഇതിനു മുമ്പുള്ള വീഡിയോ ചെയ്ത പോലെ അല്ല കേട്ടോ, ഇതിൽ തംബ്ലൈനിൽ കൊടുത്ത പോലെ യൂട്യൂബ് വരുമാനം ഹറാമാണോ എന്ന് ചോദിച്ചാൽ പിന്നെ പലരും പറയാറുള്ളത് കറാഹത്താണ്, ഹറാമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് ഹലാലാണ് എന്ന് ആരും പറയുന്നത് കേട്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ യൂട്യൂബ് വരുമാനം എന്ന് പറയുന്നത് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ 3-4 മാസമായി എനിക്ക് $100 ആയിട്ട് അതിൻ്റെ ടാക്സിൻ്റെ എന്തോ ശരിയാക്കാതെയാണ് എനിക്ക് അത് ബാങ്കിലേക്ക് എത്താത്തത്. പക്ഷേ ഞാൻ ഒരുപാട് പേരോട് അന്വേഷിച്ചപ്പോഴും ആരും അതിനെക്കുറിച്ചൊരു നല്ല അഭിപ്രായം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നിയത് ആ ഒരു വരുമാനം വേണ്ട, അത് പിന്നെ മോണിറ്റൈസേഷൻ ഇനി എൻ്റെ വീഡിയോയിൽ ഉണ്ടാവില്ല, അത് കട്ട് ചെയ്യാം. ഇനി ഇടുമ്പോൾ ഒരു പൈസക്കായിട്ടല്ല ഞാൻ സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബിൽ പിന്നെ എൻ്റെ തുടങ്ങിയത്. എൻ്റെ ചെറിയൊരു ഷോപ്പിൽ അതിൻ്റെ പിന്നെ ഇൻസ്റ്റയിലൊന്നുമില്ല, ഫേസ്ബുക്കിലൊന്നുമില്ല. അപ്പോൾ യൂട്യൂബിലൂടെ എൻ്റെ ഷോപ്പിലെ ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാമെന്നുള്ളതിൽ തുടങ്ങിയതാണ്. പിന്നെ ഞാൻ ചെയ്യുന്ന ചെറിയ ചാരിറ്റി പ്രവർത്തനമായിട്ട് ഞാൻ വളരെ ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ ഞാൻ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ കാണുന്നത് ചില പിന്നെ കുട്ടികൾ, അതായത് പിന്നെ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾ അല്ലെങ്കിൽ കിടപ്പ് രോഗികളായ ആളുകളൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം എന്നുള്ളത്, അവർക്ക് കിടപ്പ് രോഗികളായ ആളുകൾ വെച്ചാൽ നമുക്ക് മാതാപിതാക്കളെ നോക്കണം എന്നുള്ളത് എത്രമാത്രം പിന്നെ എന്താ പറയുക, ബാധ്യതയല്ല അല്ലേ, അത് നമുക്ക് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഒരു കടമയാണ്. അപ്പൊ കിടപ്പ് രോഗികളായ അവരെ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുന്ന ആളുകൾ അവരെ നോക്കുന്നത് കണ്ടപ്പോൾ, അല്ലെങ്കിൽ അവരെ 10 വർഷമായി കിടപ്പിലാണ്, എന്നും എനിക്ക് ഈ തുണികൾ മാറ്റിയിട്ടാണ് ബുദ്ധിമുട്ടാവുന്നത്. അതായത് ബാത്റൂമിൽ പോകുന്ന തുണികൾ മാറ്റിയിട്ടാണ് ആകെ ബുദ്ധിമുട്ടുള്ളൂ. അതിനെന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു, നമുക്ക് നോക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് പറയുന്ന ആളുകളുണ്ട് കേട്ടോ, മാതാപിതാക്കളെ. അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഞാൻ എന്ത് ചിന്തിച്ചു എന്ന് വെച്ചാൽ, ഇത് ഹലാലല്ലെങ്കിലും ഹലാലല്ലാത്ത പൈസയാണെങ്കിലും ഈ ഒരു രൂപത്തിലേക്ക് കൊടുക്കാം എന്നാണ് ഞാൻ ചിന്തിച്ചത്. അതായത് കിടപ്പ് രോഗികളായ ആളുകൾക്ക് ഡൈപ്പർ വാങ്ങിക്കാൻ ഉപയോഗിക്കാം, ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക് അവർക്കും ഡൈപ്പർ വാങ്ങിക്കാനൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, മരുന്നിനും മറ്റും ഉപയോഗിക്കാം എന്ന് ഞാൻ കരുതിയിട്ടാണ് ഇത് പിന്നെ എൻ്റെ കടയുടെ ഷോപ്പില് പിന്നെ വീഡിയോ എനിക്കറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുമായിട്ട് ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഒരുപാട് പേരിൽ നിന്നും അറിയുന്നത് ഇതൊരു പിന്നെ ഹലാലായ രീതിയല്ല, ഇത് ചെയ്യണ്ട എന്നുള്ളത് പലരിൽ നിന്നും അറിയാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ നാളുകളായി അത് വേണ്ട, പിന്നെ ടാക്സിൻ്റെ ഇതൊന്നും ഞാൻ ശരിയാക്കാൻ നിന്നില്ല.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പേര് യൂട്യൂബിൻ്റെ പിന്നെ വരുമാനം കിട്ടിയിട്ട് ജീവിക്കുന്നവരുണ്ട്, അത് കിട്ടാതെ മനസ്സിന് ഒരു പ്രയാസമുള്ള ആളുകളുണ്ട് അല്ലേ. അപ്പൊ എനിക്ക് ഈ കിട്ടാതെ തന്നെ മനസ്സിന് പ്രയാസം തോന്നുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് പറ്റാവുന്ന ജോലികൾ ചെയ്ത് ചെറിയ രീതിയിലുള്ളൊരു ജീവിതമാണെങ്കിലും അൽഹംദുലില്ലാ നമ്മൾ ജീവിക്കുക. അതുപോലെ ഞാൻ എനിക്ക് സ്വയം എന്നോട് തന്നെ പറയുന്ന കാര്യം, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചാരിറ്റി ചെയ്താൽ മതി, ഇതിലൂടെ കിട്ടുന്നതും കൂടി എടുത്ത് അതിൽ മിക്സ് ചെയ്യേണ്ട. കാരണം എൻ്റെ ഉപ്പയാണെങ്കിലും എൻ്റെ ഭർത്താവാണെങ്കിലും ഇന്നേ വരെ പിന്നെ പിന്നെ എന്താ പറയുക, ഹലാലായ രീതിയിലല്ലാതെ ഒരു സമ്പാദ്യം ഉണ്ടാക്കി ഞങ്ങൾക്ക് തന്നിട്ടില്ല. എൻ്റെ ഉപ്പയാണെങ്കിലും ഭർത്താവാണെങ്കിലും ലോണ് കാര്യങ്ങൾ അങ്ങനെയുള്ള അതിലൊന്നും ഇടപെടാറില്ല. അപ്പോൾ പിന്നെ ഞാനായിട്ട് ഈ ഒരു പൈസ നിന്നും വിട്ടു നിൽക്കാമെന്ന് കരുതി. അപ്പോൾ മോണിറ്റൈസേഷൻ ഇനി ഉണ്ടാവില്ല. എനിക്ക് യൂട്യൂബിന്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. ഷോർട്സിൽ എങ്ങനെയാണ് പിന്നെ ഷോർട്സിൽ നിന്ന് ഇനി പൈസ കയറുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അറിയാവുന്നവര് എന്നോട് പിന്നെ കമന്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ, ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളതൊന്ന് അറിയിക്കുക കേട്ടോ. എനിക്ക് യൂട്യൂബിന്റെ വരുമാനം വേണ്ട. ഞാൻ ഇനി മുതൽ ചെയ്യുന്ന വീഡിയോയിൽ മോണിറ്റൈസേഷൻ ഓൺ ആക്കുന്നതല്ല. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളുകൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഹലാലല്ല എന്നൊരു ഉറച്ച തീരുമാനം ഉണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്നും വിട്ടു നിൽക്കുന്നതാണ് നല്ലത് കേട്ടോ. ഞാനാണെങ്കിലും സ്വർണം എന്ന് പറഞ്ഞാൽ സ്വർണം ഒരു 10-15 വർഷമായിട്ട് സ്വർണം ഒന്നും വാങ്ങിക്കാറില്ല, വേറെ ഒന്നും കൊണ്ടല്ല, അതിന്റെ സക്കാത്ത് നിർബന്ധമാണല്ലേ നമുക്ക്. അപ്പൊ സ്വർണത്തിന്റെ സക്കാത്ത് കൊടുക്കാൻ പലരും മടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ കൂടുതൽ നമ്മൾ വാങ്ങി ചേർത്താതിരിക്കുകയാണ് നല്ലത് എന്ന് എൻ്റെ ഒരു തീരുമാനം. അത് ശരിയാണോ തെറ്റാണോ അതൊന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെയാണ് യൂട്യൂബിന്റെ കാര്യം. അതിലൂടെ ജീവിക്കുന്ന ആളുകൾ ഉണ്ടാവാം, ഞാനൊന്നും അവരോടൊന്നും ഒന്നും പറയുന്നില്ല. അതൊക്കെ അവരവരുടെ തീരുമാനങ്ങൾ. കാരണം വലിയ വിവാദങ്ങൾക്കൊന്നും എനിക്കിഷ്ടമല്ല. ചെറിയ കാര്യത്തിൽ പോലും ആരെയും വേദനിപ്പിക്കുന്നത് ഇഷ്ടമല്ല. സ്വന്തം വീട്ടുകാരായാലും ഭർത്താവിൻ്റെ വീട്ടുകാരായാലും അയൽവാസികളാണെങ്കിലും ആരിൽ നിന്നും ആരോടും എനിക്കും ദേഷ്യമല്ല, എന്നോടും ആർക്കും ഒരു വിരോധമോ പിന്നെ പിണങ്ങി നിൽക്കലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലാതെ പടച്ചോനെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അൽഹംദുലില്ലാ, അത് മതി. അപ്പോൾ ഇനി മുതൽ അങ്ങനെ മോണിറ്റൈസേഷൻ ഇല്ലാതെയാണ് എൻ്റെ ചാനൽ, പിന്നെ യൂട്യൂബിൻ്റെ ചാനലിലൂടെ എൻ്റെ വീഡിയോ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ അറിയാവുന്ന കാര്യങ്ങൾ, അതായത് ഷോർട്സിൻ്റെ എങ്ങനെയാണെന്നുള്ളത് അറിയുന്നവർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.